Joseph नूरी का दोस्त है। वो नूरी कर घर आया। जोसेफ के साथ छोटी बहन भी है, इसका नाम सोनी है। नूरी अपने घर के बारे में सोनी से कहने लगी, मेरा घर, मेरा घर।
ये मेरा घर है, मेरा घर छोटा है। मेरे घर में अम्मू और अबुआ हैं। मेरा एक बड़ा भाई है, मेरी एक बड़ी बहन है। मेरे घर में दादा और दादी हैं। हमारा घर प्यारा प्यारा है।
Mera Ghar എൻ്റെ വീട്. യേ മേരാ ഘർ ഹെ, ഇത് എൻ്റെ വീടാണ്. മേരാ ഘർ ചോട്ടാ ഹെ, എൻ്റെ വീട് എങ്ങനെയാണ്? ചോട്ടാ ഹെ, ചെറുതാണ്. മേരെ ഘർ മേ അമ്മി our അബ്ബ ഹെ, എൻ്റെ വീട്ടിൽ അമ്മയും അബ്ബയും ഉണ്ട്. മേരാ എക്ക് ബഡാ ബായി ഹെ, എനിക്ക് വലിയൊരു സഹോദരനുണ്ട് അഥവാ ഇക്കാക്കയുണ്ട്. മേരി എക്ക് ചോട്ടി ബഹൻ ഹെ, എനിക്ക് ചെറിയൊരു സഹോദരിയുണ്ട് അഥവാ അനിയത്തിയുണ്ട്. മേരെ ഘർ മേ ദാദാ our Dadi Bhi ഹെ, എൻ്റെ വീട്ടിൽ ദാദയും ദാദിയും മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ട്. ഹമാരാ ഘർ പ്യാരാ പ്യാരാ ഹെ, ഞങ്ങളുടെ വീട് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇതാണ് പാഠം.
ये मेरा घर है, मेरा घर छोटा है। मेरे घर में अम्मू और अबुआ हैं। मेरा एक बड़ा भाई है, मेरी एक बड़ी बहन है। मेरे घर में दादा और दादी हैं। हमारा घर प्यारा प्यारा है।
ഈ പാഠത്തിലെ താലീമി സർഗർമിയ എന്ന് പറഞ്ഞാൽ പഠന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മേരാ ഘർ ശ്രദ്ധയോടുകൂടി വായിച്ച് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, നൂരി കെ ഘർ മേ കോൻ കോൻ ഹൈ. നൂരിയുടെ വീട്ടിൽ കോൻ കോൻ ഹൈ ആരെല്ലാം ആണ് ഉള്ളത്? നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ നൂരിയുടെ വീട്ടിൽ ഉമ്മയും ഉപ്പയും വലിയ കാക്കയും ചെറിയ അനിയത്തിയും ദാദയും ദാദിയൊക്കെ ഉണ്ട് എന്നാണ്. അഥവാ ഈ പാഠത്തിലെ വ്യത്യസ്ത വരികളിൽ പറഞ്ഞ അമ്മി അബ്ബ മൂന്നാമത്തെ വരിയിലാണ്, ബഡാബായി തൊട്ടടുത്ത വരിയിൽ, അടുത്ത വരി ചോട്ടി ബഹന്, അടുത്ത വരി ദാദാ ദാദി, ഇവയെല്ലാം കൂടി എഴുതുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നൂരി കെ ഘർമേ ആദ്യം എന്ത് ചെയ്യുക? ഈ വരിയിൽ നിന്ന് അമ്മി കോമ അബ്ബ കോമ ബഡാബായി കോമ ചോട്ടി ബഹൻ കോമ ദാദാ our Dadi high എന്ന് എഴുതുക. റെഡിയാണല്ലോ? നൂരി കെ ഘർമേ അമ്മി അബ്ബ ആ ബഡാബായി ചോട്ടി ബഹൻ ദാദാ our Dadi high എന്ന രീതിയിലാണ് ഒന്നാമത്തെ ഉത്തരം എഴുതുക. ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. നൂരി കാ ഘർ കൈസാ ഹെ, നൂരിയുടെ വീട് എങ്ങനെയാണ് എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. നൂരി കാ ഘർ മേരാ ഘർ ചോട്ടാ ഹെ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? മേര എന്നുള്ളിടത്ത് നൂരിക്ക, ചോദ്യത്തിൽ നൂരിക്ക എന്നാണ്, നൂരി കാ ഘർ ചോട്ടാ ഹെ എന്ന രീതിയിൽ എഴുതുക. ക്ലിയർ റെഡിയാണല്ലോ? ഇതാണ് ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ.
ഇനി ജോസഫ് സോണി കെ കമരേ മേ ഹെ. ജോസഫും സോണിയും നൂരിയുടെ റൂമിലെത്തി. നൂരി അപ്പിനെ കമ്രേ കെ ബാരേ മേ കഹനെ ലഗെ. നൂരി തൻ്റെ കമ്രയെക്കുറിച്ച് പറയാൻ തുടങ്ങി.
This is my new room. See the beautiful clock.
Wow, and a fan too.
Yes, and here's my study table and my
Okay, നൂരിയുടെ വീട്ടിൽ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇനി നോക്ക്, ഇവിടെ ഇതാണ് നമ്മുടെ പ്രവർത്തനം. യേ കമ്ര ഹെ, കമ്രേ മേ പലങ്ക് ഹെ, കമ്രേ മേ പലങ്ക് ഹെ. പലങ്ക് പറഞ്ഞാൽ കട്ടിലുണ്ട്. കമ്രേ മേ ഡാഷ് ഹെ, കമ്രേ മേ ഡാഷ് ഹെ, കമ്രേ മേ ഡാഷ് our dash high. ഡാഷും ഡാഷുമുണ്ട്, അഥവാ രണ്ട് സാധനങ്ങൾ തൊട്ടടുത്തായിട്ടുണ്ടാവും. അത് ഏതാണ്? മേസ് ഓർ കുർസി ഹൈ, മേസ് ഓർ കുർസി ഹൈ. ഇവിടെ എന്ത് ചെയ്താം? ആദ്യത്തെ ഡാഷുള്ളിടത്ത്, ഒന്നാമത്തെ ഡാഷുള്ളിടത്ത് കമ്രേമേ കമ്രേമേ അൽമാരി ഹെ എന്നെഴുതാം. കമ്രേമേ അൽമാരി ഹെ. രണ്ടാമത്തെ കമ്രേമേ ഡാഷ് ഓർ ഡാഷ് ഹെ എന്നുള്ളിടത്ത് മേസ് ഓർ കുർസി ഹൈ, മേശയും കസേരയും ഉണ്ട് എന്ന് എഴുതാം. ദീവാർ പർ ക്യാ ഹെ? ദീവാർ പർ ഡാഷ് ഹെ. ദീവാർ എന്ന് പറഞ്ഞ അർത്ഥം ചുമര്. ചുമരുമ്മൽ എന്താ ഉള്ളത്? ഘടി ഹെ അല്ലേ? ദീവാർ പർ ഘടി ഹെ. ഛത്ത് പർ ഡാഷ് ഹെ. ഛത്ത് പറഞ്ഞാൽ എന്താ? മേൽക്കൂരക്കാണ് ഛത്ത് എന്ന് പറയാം, സീലിങ്. ഛത്തിലെന്താ ഉള്ളത്? എന്താ ഉള്ളത് കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇത് എവിടെ എഴുതാം? പങ്ക എന്നുള്ളത് ഛത്ത് പർ പങ്കാ ഹെ എന്നെഴുതാം. ഈ പ്രവർത്തനം കംപ്ലീറ്റ് ആയി. സിമ്പിളായ പ്രവർത്തനമാണ്. ഇനി ഇവിടെ പടിയെ ലിഖി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. യേ മേരെ അബ്ബാ ഹൈ, യേ മേരി അമ്മി ഹൈ, യേ മേരാ ബായി ഹെ, യേ മേരി ബഹൻ ഹെ, യേ മേരാ ഗേന്ദ് ഹെ, യേ മേരി ടോപ്പി ഹെ.
ये मेरा घर है। मेरे घर में।
ഇവിടെ ബക്കര എന്നതാണ് അല്ലേ? ബക്കര എന്ന് പറഞ്ഞാൽ ആണാണ്, ബക്കരി എന്ന് പറഞ്ഞാൽ പെണ്ണുമാണ്. അപ്പോൾ മേര എന്നാണോ മേരി എന്നാണോ വരിക എന്നുള്ള. യേ മേരാ ബക്കര ഹെ, യേ മേരി ബക്കരി ഹെ. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും? യേ മേരാ മുറുഗ ഹെ, യേ മേരി മുറുഗി ഹെ, യേ മേരാ മുറുഗ ഹെ, യേ മേരി മുറുഗി ഹെ.
യേ മേരാ ബൈൽ ഹെ, യേ മേരി ഗായ് ഹെ. ബൈൽ എന്ന് പറഞ്ഞാൽ കാള, ഗായ് പറഞ്ഞാൽ പശു. മേര മേരി എന്നാണ് നമ്മൾ ഈ ഭാഗത്ത് പഠിക്കേണ്ടത്. മേര എന്ന് പറഞ്ഞാൽ എടാ എന്നാരോടാ പറയാ? എടാ ആരോട് പറയും? ആ, ആണുങ്ങളോട് പറയില്ലേ? ആണുങ്ങളോട് ആൺകുട്ടികളോട് പറയും എടാ എന്ന് പറയില്ലേ? അതേപോലെ മേരാ എടാ. പെൺകുട്ടികളാണെങ്കിലോ എടാ എന്നുള്ളതിന് പകരം എന്താ പറയുക? എടീ എടീ എന്ന് പറയില്ലേ? അപ്പം അതേമാതിരി മേരി എടി മേരി. പെൺകുട്ടികളാവുമ്പോൾ മേരി, ആൺകുട്ടികളാവുമ്പോൾ മേര എന്നാണ് പറയുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ശുക്രിയ, ഖുദാ ഹാഫിസ്.